நீங்க பண்ண வேலை தான் சொல்லி கேட்டிருக்கு. அது எப்படி நான்
അപ്പൊ താനെ പൊട്ടിക്കോ നിങ്ങൾ അകത്ത് കയറാന്?
മേലെ ഏ അങ്ങനെ കിടക്കുകയായിരുന്നു. ഉമ്മ അതിൽ കിടക്കുകയായിരുന്നു.
വിജയ
കിടക്കുന്ന സമയം
ഇത് തുറന്ന് അയ്യോ അല്ലേ?
ആ, അതെ അതെ അതെ.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
പുല്ലുവെട്ടൽ, ആക്രിക്കച്ചവടം എന്നിവയുടെ മറവിൽ പൂക്കിപ്പറമ്പ് വീടുകളിൽ മോഷണം നടത്തിയ കേസിലെ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ഇന്ന് വൈകുന്നേരമാണ് എസ് ഐ സാം ജോർജിന്റെ നേതൃത്വത്തിൽ പോലീസ് പിടിയിലായിരുന്ന തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി മുത്തു, എം ജി ആർ നഗർ സ്വദേശി വിജയൻ എന്നിവരുമായി വീടുകളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ആദ്യം മങ്കട കോയയുടെ വീട്ടിലാണ് തെളിവെടുപ്പ് നടത്തിയത്. ഏപ്രിൽ പന്ത്രണ്ടിനാണ് മോഷണം നടന്നത്. ഇവിടെ നിന്നും പത്ത് പവൻ സ്വർണമാണ് പ്രതികൾ മോഷ്ടിച്ചത്. കോയയുടെ വീട്ടിൽ ഭാര്യയും മകനും വീട് പൂട്ടിപ്പോയ അന്ന് രാത്രിയാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് പ്രതികൾ കവർന്നെടുത്തത്. വാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് പ്രവേശിച്ച പ്രതികൾ ബക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്.
സാധനം കൊണ്ട് എന്താണെന്ന് പറയും.
താത്ത അവിടുന്ന് മാറി കൊടുക്കും.
എന്താണ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്തത്? ഉള്ളിലേക്ക് കടന്നത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നത്? ലോക്ക് പൊട്ടിക്കുക എങ്ങനെയാണ്?
ആ വാതിൽ ചാര, വാതിൽ ചാര. വാലടിക്കാതെ, വാലടിക്ക്, വാലടിക്ക്. പറഞ്ഞാ മതി.
ചെയ്തതല്ലേ ചോദിക്കുന്നത്. ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയാം. എന്ത് കമ്പിയാണോ എടുത്ത് കുത്തിയോ എന്ന് ചെയ്ത് പറ. ഏ
എങ്ങനെ എങ്ങനെ കാണിക്ക്, കാണിക്ക്,
കാണിച്ചോ?
കാണിക്ക് ചെയ്യാ, കാണിക്ക്. എങ്ങനെ ഓപ്പൺ ആക്കിയ പറ.
ചെയ്തല്ലേ പറഞ്ഞു.
മുത്തു മുത്തില്ലായിരുന്നോ?
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്.
പുറത്തായിരുന്നോ? ഏ വിജയ കാണിക്ക്, എങ്ങനെയാ കാണിക്ക്. ഇവിടുന്ന് പോണ്ടേ? ആൾക്കാരൊന്ന് തല്ലിട്ടേ. ഉള്ള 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 കാര്യം പറ.
കാണിക്ക്. അതെ, അതെ, നമ്മൾ വരുന്നത് നമ്മൾ വരുന്നത്
കയ്യിലെല്ലാം കണ്ടു ഞങ്ങൾ പറയും കേട്ടോ. ഇത് തുറന്നു കൊടുക്കായിരുന്നു സംഭവം.
വിജയ പറ. കമ്പി വെച്ച് തള്ളി, പാര വെച്ച് കമ്പി വെച്ച് തള്ളി. ഒന്ന് തുറക്ക്, തുറക്ക്.
വരണ്ടേ, വരണ്ട, അവിടെ നിന്നോളൂ.
വെളിയിലേക്ക് പോയത് ആദ്യം കയറിയത് റൂമിലാ.
അതിന്റെ ലേറ്റില്ല അവിടെ.
കൊണ്ട് വെട്ടുന്നേ.
ഇത് നിങ്ങൾ നിങ്ങൾ ലോക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ
സാറേ, കാണിപ്പിക്ക് കാണിപ്പിക്ക്.
പൊട്ടിച്ചില്ലേ? ഇത് ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല. അത് ശരി. കീഴെ ഉണ്ടായിരുന്ന ആ ബക്കറ്റിന് നിങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ഡോറും നിങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്.
கீழே
വേറെ പിന്നെ നിങ്ങൾ ഏത് റൂമിലേക്കാണ് പോയത്?
തുടർന്ന് കരിമ്പിൽ ബഷീറിന്റെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മാതാവിന്റെ കഴുത്തിൽ നിന്നും മാല പിടിച്ചു പറിച്ചെങ്കിലും ഇവർ ഉണർന്നതിനാൽ മാലയിൽ നിന്നും പിടുത്തം വിട്ടു. ഇതോടെ കയ്യിൽ കിട്ടിയ മാലയുടെ കഷ്ണവുമായി പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് ബഷീറിന്റെ മാതാവ് പോലീസിനോട് വിശദീകരിച്ചു. മൂന്ന് തവണ ഇവർ വലിച്ചെന്നും മൂന്നാം തവണയാണ് കിട്ടിയതെന്നും ബഷീറിന്റെ മാതാവ് പറഞ്ഞു. എന്നാൽ പ്രതികൾ ഇതെല്ലാം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അറിയില്ല എന്ന് മാത്രമാണ് പ്രതികൾ പ്രതികരിച്ചത്. അതേസമയം ബഷീറിന്റെ വീടിന്റെ പരിസരത്ത് പ്രതികൾ പുല്ലുവെട്ടാൻ വന്നതായി ബഷീറിന്റെ വീട്ടുകാർ പറഞ്ഞു.
நீங்க பண்ண வேலை தான் சொல்லிட்டு கேட்டிருக்கு. அது எப்படி தான்?
പറയും പറയും.
അപ്പൊ താനെ പൊട്ടിക്കോ നിങ്ങൾ അകത്ത് കയറാന്?
എത്ര പേരുണ്ടായിരുന്നു? അതിലാരാ ആ നിൽക്കുന്നവരിൽ രണ്ടുപേരിൽ ആരാ?
ഇരുട്ടായിരുന്നു അല്ലേ?
ഇവിടെ എവിടെയാ ചെയ്ത ചെയ്യാ?
ഏനെ ഏ ഇങ്ങനെ കിടക്കായിരുന്നു. ഉമ്മ ഇതിൽ കിടക്കായിരുന്നു.
വിജയ പിന്നെ വിജയ് പറയട്ടാ.
കിടക്കുന്ന സമയം ഏനെ കഴുത്തിൽ പിടിച്ച് വലിച്ചില്ലേ?
பிடுங்கிட்டு இந்த வழி தானே திரும்பி போയത്.
എന്ത്?
അന്റെ കുത്തിരി വന്നാൽ മതി, നിൽക്കാൻ പോരെ എന്തിനാ?
നിങ്ങൾക്ക് ചായ ഉണ്ടായില്ല.
തെളിവെടുപ്പിന് ശേഷം ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. കേസിൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ പ്രതിയായ മണി തലശ്ശേരി ജയിലിലാണ്. പുല്ലുവെട്ടൽ, ആക്രിക്കച്ചവടം എന്നിവയുടെ മറവിലായിരുന്നു പ്രതികൾ വീടുകൾ കണ്ടുവച്ചിരുന്നത്. പുല്ലുവെട്ടൽ, ആക്രിക്കച്ചവടം എന്നിവയുമായി ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ കറങ്ങി മോഷ്ടിക്കാൻ അനുയോജ്യമായ വീടുകൾ കണ്ടെത്തി രാത്രിയോടെ വന്ന് മോഷണം നടത്തുന്നതാണ് ഇവരുടെ ശൈലി. ഇത്തരക്കാരെ സൂക്ഷിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. News bureau, Tirurangadi.